അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്ന ഒരു മാസ് എന്റർടൈനർ മൂവിയായ narivetta ഇന്ത്യൻ സിനിമയുടെ ബാനറിൽ ടിപ്പു ഷാൻ, ഷിയാസ് ഹസൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്നു. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ അബിൻ ജോസഫിന്റേതാണ് തിരക്കഥ. ഗാനരചന കൈതപ്രം, സംഗീതം ജെയ്ക് ബി ജോയ്സ്, ഛായാഗ്രഹണം Vijay, editing Shameer Muhammad, executive producer NM Badusha. Tovino Thomas കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ സിനിമയിൽ സുരാജ് വെഞ്ഞാറമൂടും പ്രശസ്ത തമിഴ് സംവിധായകനും നടനുമായ ചേരനും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനോടെയാണ് ഈ സിനിമ എത്തുന്നത്. സിനിമയുടെ പുറത്തുവിട്ട ഒഫീഷ്യൽ ട്രെയിലർ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അതിജീവനത്തിന്റെയും പോരാട്ടത്തിന്റെയും നിരവധി ഹൃദ്യമായ മുഹൂർത്തങ്ങളിലൂടെയും ഇമോഷണൽ രംഗങ്ങളിലൂടെയും ഈ സിനിമ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. പ്രേക്ഷകർക്കിടയിൽ വലിയ ആകർഷണമാണ് നരിവേട്ടയുടെ ഈ ട്രെയിലറിന് ലഭിച്ചിരിക്കുന്നത്. പേടിയില്ല സാർ, മരിക്കുന്നെങ്കിൽ ഇവിടെ കിടന്നു മരിക്കും. മണ്ണിനു വേണ്ടി പൊരുതുന്ന ഒരു സ്ത്രീയുടെ ഉറച്ച മനസ്സിൽ നിന്നുള്ള വാക്കുകൾ. പെറ്റുവീണ മണ്ണിൽ അന്തിയുറങ്ങാൻ അതിജീവനം നടത്തുന്നവരുടെ ഇത്തരം നിരവധി മുഹൂർത്തങ്ങളിലൂടെ ട്രെയിലറിലെ രംഗങ്ങൾ സഞ്ചരിക്കുന്നുണ്ട്. വർഗീസ് പീറ്റർ എന്ന സാധാരണക്കാരനായ പോലീസ് കോൺസ്റ്റബിളിന്റെ ഔദ്യോഗിക ജീവിതത്തിലെയും വ്യക്തി ജീവിതത്തിലെയും സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിൽ കൂടിയാണ് ഈ സിനിമയുടെ കഥാപുരോഗതി. tovino thomas, സുരാജ് വെഞ്ഞാറമൂട്, ചേരൻ ഇങ്ങനെ മൂന്ന് നായകന്മാരാണ്. മൂന്ന് പേരും പോലീസ് കഥാപാത്രങ്ങളെയാണ് ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. ആര്യ സലീം, റിനി ഉദയകുമാർ, സുധി കോഴിക്കോട് നന്ദു, പ്രശാന്ത് മാധവൻ, അപ്പുണ്ണി ശശി എന്നും ബാദുഷ എന്നിവരും ഈ സിനിമയിലെ പ്രധാന താരങ്ങളാണ്. പ്രൊജക്ട് ഡിസൈൻ ഷമി, കലാസംവിധാനം Bava, makeup Amal, costume design Arun Manohar, chief associate director Ratheesh Kumar, നിർമ്മാണ നിർവഹണം സക്കീർ ഹുസൈൻ, പ്രതാപൻ കല്ലിയൂർ, PRO Vazhoor Jose എന്നിവർ നിർവഹിക്കുന്നു. കുട്ടനാട്, ചങ്ങനാശ്ശേരി, കോട്ടയം, വയനാട് എന്നിവിടങ്ങളിലായി ചിത്രീകരണം പൂർത്തിയാക്കിയ narivetta എന്ന സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിച്ചു വരുന്നു.